പോളണ്ട് സന്ദർശനം പൂർത്തിയാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുക്രൈനിലെത്തി. യുക്രൈൻ പ്രസിഡന്റ് വ്ളോദിമർ സെലൻസ്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിച്ചു. കീവിൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ സ്മാരകം ഇരുവരും സന്ദർശിച്ചു. എവി ഫോമിൻ ബൊട്ടാണിക്കൽ ഗാർഡനിലെ മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ അദ്ദേഹം പുഷ്പാർച്ചന നടത്തി. പത്ത് മണിക്കൂർ തീവണ്ടിയാത്ര ചെയ്ത് കീവ് സ്റ്റേഷനിലെത്തിയ പ്രധാനമന്ത്രിക്ക് ഇന്ത്യൻ സമൂഹം സ്വീകരണം നൽകി. യുക്രൈനിയൻ മ്യൂസിയവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കും. തുടർന്ന് ഉഭയകക്ഷി സഹകരണത്തെക്കുറിച്ചുള്ള ഉന്നതതല പ്രതിനിധി യോഗങ്ങളിലും അദ്ദേഹം പങ്കെടുക്കും. ദുരന്ത നിവാരണത്തിനായി രൂപകൽപ്പന ചെയ്ത മൊബൈൽ ആശുപത്രി ഭീഷ്മ് ക്യൂബ് പ്രധാനമന്ത്രി സമ്മാനിക്കും. ഇന്ത്യയും യുക്രൈനും തമ്മിലുള്ള സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ ബന്ധത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് ഹിന്ദി പഠിക്കുന്ന യുക്രൈനിയൻ വിദ്യാർത്ഥികളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംവദിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സോവിയറ്റ് യൂണിയനിൽ നിന്ന് യുക്രൈൻ സ്വതന്ത്രമായതിനു ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി രാജ്യം സന്ദർശിക്കുന്നത്.